ഓ എടാ ഉണ്ണേ,
ഈ രണ്ട് വഴി കിടക്കണം. എങ്ങോട്ടാണ് എങ്ങോട്ടാണ്? ലെഫ്റ്റാ റൈറ്റാ?
ഞാൻ എത്താറ എത്താറ, ഞാൻ വരട്ട്, ഇപ്പം എത്തും. അറബി വാടാ വാടാ, ഇങ്ങാണ് ഞാൻ വലത്തോട്ട് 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 വലത്തോട്ടല്ല, ഇടത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട്, വലതല്ല ഇടത്, മാറിപ്പോയി. അറബി വാ വാ വാ, എവിടെ വാടാ വാ. എടാ അങ്ങോട്ടല്ല,
Okay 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 okay.
നീ എൻ്റെ കാറ് നോക്കിയാൽ മതി, എൻ്റെ കാറ് നോക്കിയാൽ മതി. ഓ എത്തി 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 എത്തി, ജാവനീസ് എത്തി. അളിയടാ
ടയറുണ്ടല്ലോ, ഇതിന്റെ ടയറാണ് ഇത്തി കുഴപ്പിക്കണം എനിക്ക്. എന്റെ ടയർ ഇത്തി മാറണം.
നീ നീ ഒരു കാർ ഇടടാ അളിയാ, നീ ഒരു കാർ ഇട് കാർ ഇട് കാർ ഇട് കാർ ഇട്, അതാണ് നല്ലത്.
കാർ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ ഈ ഡ്രൈവ് ചെയ്യാൻ അടിപൊളിയാണ്. പക്ഷെ ഇത് ടയർ മൊത്തമായോണ്ട് കറങ്ങുന്നിടം. ഓ എത്തി നമ്മൾ ഇവിടെ ജപ്പാനിൽ കേറി നമ്മള്.
നീ എത്തി, നീ നീ ഇപ്പം സ്പീഡിൽ വരണോ നീ? ഓക്കെ ഓക്കെ, വരാം വരാം നോക്ക്. അറബീൻ്റെ കൂടെ ഉണ്ടോ? ആ എന്ത് ഉണ്ണ ഇവിടെ നല്ല വളവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നോക്കി പറഞ്ഞ അളിയാ.
എപ്പോഴും വളവ്. ഇത് എന്തൊരു വളവാടാ ഇത്, ഭ്രാന്ത് പിടിച്ച വളവ്.
നിനക്കല്ലേ വളവ് വേണ്ട, ഡ്രിഫ്റ്റ് അടിക്കാൻ വേണ്ടി.
എടാ സത്യം പറഞ്ഞ ഇതിലാണ് ഡ്രിഫ്റ്റ് അടിച്ച് പോവാ, മറ്റേ കറക്കി കറക്കി കറക്കി.
പക്ഷെ ഇവിടെ ഡ്രിഫ്റ്റ് അടിച്ച് പോവാണെങ്കിൽ നല്ല, നിൻ്റെ കാർ വെച്ചൊക്കെ പറഞ്ഞാൽ നല്ല പാടാണ്, സീരിയസ്ലി ഭയങ്കര പാടാണ്. ക്യാപ്റ്റാ
ഉം ഉം.
നീ എത്ര എത്ര മൈര എവിടെ കിടക്കണ് നീ? എവിടെ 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 കിടക്കണ്?
ഇവിടെ ഒരു കൊടുമുളക്. അയ്യോ
ഇതൊരു വളവടാ ഇത്.
എടാ ഈ അറബിക്ക് ഫ്രണ്ടിൽ കേറാൻ എന്ത് കഴപ്പും കാണിക്കും.
ഏയ് അറബി വാറക്കടാ അറബി, എന്തേലും പറ. വാടച്ചിട്ടുണ്ട് കുടുംബമാത്രം കാണിക്കായിരിക്കും. കുണു കുണു എന്തോന്നു
എന്തോ ചെറുകനാണ്ടോ.
ഇവിടെ ഇതെന്തോന്നു?
എനിക്ക് എന്തൊരു വളവ്, ഇത് വൃത്തികെട്ട വളവ് കുറെ ഉണ്ടല്ലോ.
നിനക്കല്ലേ ഡ്രിഫ്റ്റ് അടിക്കാൻ വളവ് വേണ്ട, ഇഷ്ടം പോലെ വളവുണ്ട്.
നിങ്ങൾ എത്തിയ? ഓൾറെഡി അവിടെ എത്തിയ?
അറബീനെ ഞാൻ കണ്ടില്ല, അതല്ലേ എൻ്റെ അടുത്ത് ചോദിച്ചേ അറബി എൻ്റെ കൂടെ ഉണ്ടാകുന്നു.
അവിടെ ഞാൻ കണ്ടില്ല. അവൻ കുറച്ചു മുമ്പ് എന്റെ മണ്ടേ ഫ്രണ്ടിൽ കൂടെ കയറി പിടിച്ച് തെറിപ്പിച്ച് പോണുണ്ട്.
ഞാൻ കണ്ടില്ലേ, അവൻ വായും പൂട്ടിയിരുന്ന ഞാൻ ഇവിടെ എങ്ങനെ അറിയാൻ പറ്റുമോ എവിടെ എത്തിയെന്ന്?
ഇവിടെ ഇത് ഇവിടെ ഡ്രിഫ്റ്റ് അടിച്ച് പോവാൻ അടിപൊളിയാണ്. ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പോവാ നൈസാ.
പക്ഷെ അടിക്കണം, ഇവിടെ നിർത്തി പാടാണ്. കൺട്രോൾ വേണം.
കൺട്രോൾ ഉണ്ടെങ്കിൽ നൈസായിട്ട് പോവാറോ.
കൺട്രോൾ ഉണ്ടേ ഇപ്പോൾ. ഇവിടെ എത്തി ഡൗട്ടൊക്കെ വരും കേട്ടോ. രണ്ട് മൂന്ന് വഴിയൊക്കെ ഉണ്ടേ, ശ്രദ്ധിച്ച് കയറിക്കണേ. എന്തൊരു ഇല്ലടാ ഇത്, എന്തൊരു ഗ്രാഫിക്സ്.
ഓ ഭാഗ്യം പോലെ ഇവിടെ ഇവിടെ പമ്പാങ്ങാണ്ട് എത്തി. ഞാൻ വണ്ടി പണിയാൻ കേട്ടിട്ടെ.
ഓക്കെ ഓക്കെ, നീ കയറ്റിക്കൊണ്ട് വാ അറബി. അപ്പോഴത്തേക്ക് നീ വാടാ.
Tyre service, car service.
എന്തൊരു എല്ലാണെന്നാണ് ഇതൊരു കുണ്ണ
ആ ടയർ സർവീസ് ഇനി നേരെ പോവാൻ പറ്റും.
ഹാപ്റ്റിക്കാന്ന് തോന്നുന്നു.
അവിടെ ഈ ഫുള്ള് സെറ്റായി, ഫുള്ള് സെറ്റായിട്ട് ഇറങ്ങി ഇവിടെ.
എടാ ഒളിയടാ, എന്തോന്ന് ഒതുക്കിയിട്ട കാറി കൊണ്ടിടിച്ചടാ നീ. ഒതുക്കിയിട്ട കാറ്
ഞാൻ കണ്ട് അവിടെ ഒരു വെള്ളക്കാർ ഇടിച്ച് പറന്നൊക്കെ പോണ ഞാൻ കണ്ട്.
എടാ, എൻ്റെ ഒതുക്കിയിട്ട വണ്ടി കൊണ്ട് അറബി ഇടിച്ചടാ ഇവൻ. ഛേ,
എവിടെയാ? അവിടെ തന്നെ. നിങ്ങൾ ഞാൻ ഇപ്പൊ എത്തിയാ ഞാൻ എത്തി ഞാൻ എത്തി ഞാൻ ഇപ്പൊ ഫണ്ട് ഫുള്ള് സെറ്റ് ചെയ്തു.
ഞാൻ ഇവിടെ ഗ്രാഫിക്സ് കുറച്ച് തെറ്റാക്കട്ടെ. ഇവിടെ എത്തി എല്ലാ കളറും ഗ്രാഫിക്സ്.
അറബിയുടെ വണ്ടിയുടെ ബാക്ക് നോക്കടാ, മൊത്തം തൊലഞ്ഞടാ അവൻ്റെ വണ്ടിയുടെ ബാഗ് മൊത്തം ചെളിയാ.
ഏ
എന്തിരിത് ചെളിയൊക്കെ ആയിരുന്നു അവൻ്റെ വണ്ടിയുടെ ബാക്ക് മൊത്തം. ഓ വെള്ള കാറല്ലേ, അതാണ് അവൻ്റെ ടയറാ കണ്ട മൊത്തം ഇതായി. ക്യാപ്റ്റാ ക്യാപ്റ്റാ
ഇവിടെ ഒരു സ്ഥലം ഉണ്ടോ അളിയാ, ഒരു വീടുണ്ടല്ലോ അത് അതവിടെയാണ്.
അളിയാ, ക്യാപ്റ്റാ ക്യാപ്റ്റാ, ഇപ്പം എന്തിനാ ശബ്ദം കേട്ട് നീ കേട്ടടാ?
ഞാനാണ് പൊട്ടിക്കണളിയ, പൊട്ടണ പൊട്ടണ
ആ
വണ്ടിയിലെ വണ്ടിയിലെ
ഇതാണ്ടാ, ഇതാണ് വീട്, ഇതാണ് പറഞ്ഞ വീടടാ.
എക്സോസ് നോട്ടാണ് അളിയ, പൊട്ടിയ എക്സോസ് നോട്ടാ. അയ്യോ ഇതെന്തോന്ന് ഊമ്പി വഴി. എടാ അളിയ എൽ വഴി എൽ വഴി.
ഫോക്സ് അവിടെ എത്തിയാടാ അവൻ.
ഇവിടെ എന്റെ മോനെ നൈസ്.
പറഞ്ഞില്ലേ പറഞ്ഞില്ലേ, എല്ലാ ഡബ്ല്യു അല്ലേ ഡബ്ല്യു അല്ലേ.
ഇവിടെ ഞാൻ RedFox ഇവിടെ വന്ന് ഫോട്ടോ എടുത്തായിരുന്നു നൈസായിട്ട്.
ഇവിടെ ഇവിടെ ഫോട്ടോ എടുക്കാം, നൈസ് ആണ്ടാ. ഞാൻ ഒരു ഇവിടെ ഇട്ട് ഫോട്ടോ എടുക്കാം.
ക്യാപ്റ്റൻ അന്ന് ഞാനും അറബിയും കൂടെ വന്നായിരുന്നു ഇവിടെ.
ഇത് അതെന്താ അത്?
പറഞ്ഞില്ലേ?
ഈ അറബി ആ വണ്ടി തകർത്ത് കളഞ്ഞത് എന്നിനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച്. ഓ എടാ എടാ ഒരു കിട്ടില്ല ഒരു പോസ് ഉണ്ടേ. ദാണ്ടാ ഇല്ല ലവിന്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് ഫോട്ടോ എടുക്കണം. ആ ഇവിടെ ഫോട്ടോ എടുക്കണം മോനെ, ഇവിടെ വണ്ടി ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം.
ഡബ്ല്യു ആടോ ഡബ്ല്യു ആടോ.
ഡബ്ല്യു ആണല്ലേ, ഇവിടെ നിന്ന് എടുത്തിട്ട് ഫോട്ടോ എടുക്കണം. Nice nice nice.
ഇവിടെ തന്നെ ഞാനൊന്ന് RedFox എടുത്തല്ലേടാ. RedFox
കേ മഴയോ ഒടുക്കത്തെ മഴയോ ഒന്നും ശബ്ദവും കുറവടാ നിങ്ങളെ രണ്ടുപേരും. അയ്യ മിണ്ടൂല.
ഇവിടെ മഴയാടോ?
ഒടുക്കത്തെ മഴ ഒടുക്കത്തെ മഴ.
ഏ എന്റെ അലോ വെള്ള അലോയി ആണെന്ന്, എന്റെ ബ്ലാക്ക് അലോയി ആയി. എന്താ അഴുക്ക് ഭയങ്കര അഴുക്ക്. കഴുകാൻ പറ്റും, വണ്ടി വാഷ് ചെയ്യാൻ പറ്റും.
ഓ പറ്റും പറ്റും. ഇവിടെ അല്ല, വേറെ സ്ഥലം അങ്ങോട്ട് കുറച്ച് പോകണം.
സിറ്റിയിൽ പോണം, സിറ്റിയിൽ പോയാലേ പറ്റുള്ളൂ.
എടാ വണ്ടി വാഷ് ചെയ്തിട്ട് ഫോട്ടോ എടുത്തിട്ട് കാര്യമുള്ളടാ.
നീ നിന്റെ ഫോട്ടോ എടു, വണ്ടിയുടെ ഫോട്ടോ ഇനി എടുക്കണമെങ്കിൽ അത്രയും തിരിച്ചു പോകണമെന്ന് നടക്കണ കേസടാ, ഭയങ്കര പാടാണ്. നീ കണ്ടല്ലേ ഇവിടെ എത്ര ദൂരെ,
ഇനി കൊറേ പോണം, സിറ്റി പോണേ കൊറേ പോണം.
എടാ ഇനി സിറ്റിയിലെ വാഷ് ചെയ്യാൻ പറ്റുള്ളൂ, അതെന്തോ പരിപാടിയാടാ.
നല്ല പാടാണല്ലേ അളിയ? ക്യാപ്റ്റാ അറബി ഇടാ, കേക്കാമോ?
കേക്കണ മഴയുടെ കളിയാണ് പുള്ളി.
ഒടുക്കത്ത മഴയുടെ അളിയാ, ഒടുക്കത്ത മഴ. എനിക്കാണെങ്കിൽ ഇത്തിരി ശബ്ദവും പ്രശ്നം,
ഇവിടെ മഴ ഇല്ലടാ, അവിടെ ഭയങ്കര മഴ.
ഭയങ്കര മഴ.
ആ ഉറങ്ങി
ശബ്ദം പ്രശ്നം എന്ന് വെച്ചാൽ ഈ മഴ കാരണമുള്ള ശബ്ദ പ്രശ്നം.
അതാണ് എന്റെ എരപ്പാ കേക്കണ നിങ്ങളെ കോളിന്ന്, ഭയങ്കര എരപ്പ്.
ഓ അത് തന്നെ മഴ, മഴ മഴത്തുള്ളിയുടെ അരപ്പ് അതല്ലേടാ അറബി.
ചൊറച്ചടാ. അവിടെ ഒരിടത്ത് വേണം, ഒരിടത്ത് വേണില്ല.
എടാ അന്ന് ഞാനും അറബിയോടെ ഇവിടെ അടാ ഈ സ്ഥലം എങ്ങനെയുണ്ട് നിനക്ക്? ഈ സ്ഥലം എങ്ങനെയുണ്ട് ക്യാപ്റ്റാ?
കൊള്ളാടാ, ഇനി കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇവിടെ ഫോട്ടോ
എടാ ഞാനും അറബി
ചൈന ചൈന ജപ്പാൻ.
എടുത്തത്, ഫോട്ടോ എടുത്തത്.
ഒരു ജാപ്പനീസ് ടച്ച് ഉണ്ട്, ജാപ്പനീസ് ടച്ച്.
ഞാനും അറബിയും കൂടെ ഓ എടാ ഞാനും അറബിയും കൂടെ അന്ന് ഇവിടെ വന്നപ്പോൾ അറബി പറഞ്ഞത് ലൊട്ട ഇടമെന്നാണ് അറബി പറഞ്ഞത്. മനസ്സിലായില്ലേ? എല്ലോ എല്ലാ ഇടമെന്നാണ് പറഞ്ഞത്. ഇത് ഡബ്ല്യു ഇടണമെന്ന് എനിക്ക് അപ്പോഴേ അറിയാം.
നല്ല ഫോട്ടോ എടുക്കാൻ ഇതുണ്ട് ഫേസ്.
പക്ഷെ വണ്ടി വാഷ് ചെയ്തിട്ടില്ല, എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല.
അല്ല
അതാണ്ട് ഈ പൂവിന്റെ അവിടെ കൊണ്ടിട്ട് വണ്ടി ഫോട്ടോ എടുക്കണം, അതാണ്ട് ഇവിടെ ഇവിടെയൊക്കെ.
നിന്റെ ഫോട്ടോ എടുക്കാല്ലേ, നിന്റെ ഫോട്ടോ എടുക്കാല്ലേ?
അതേ ഞാൻ വണ്ടിയിലാണ് ഫോക്കസ് ചെയ്യണം.
കുറേ ഫോട്ടോ എടുത്തിട്ടാ, കുറേ ഫോട്ടോ എടുത്തു.
ഞാൻ ഈ ഞാൻ ഈ പാലത്തിൽ കയറി, ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റൂ?
പറ്റൂടാ, പറ്റൂ പറ്റൂ. അറബി പറഞ്ഞു ഒറാ.
ഞാൻ വീട്ടിന്റെ അകത്തോട്ട് കയറട്ടെ. എടാ എന്റെ ഒരു ഡ്രീം, നമുക്ക് ലൈനപ്പ് ആയിട്ട് വണ്ടി ഓടിച്ചു പോണം. എങ്ങനെ ഒരു മിനിറ്റ് ഫേസ് ടു ഫേസ് ഇല്ലേ,
എന്നിട്ട് വേണം വീണ്ടും വണ്ടി ഇടിക്കാൻ.
ഒന്ന് പോയടാ മതി.
അങ്ങനെ വണ്ടി ഓടിച്ചു പോണം. ഇത് വലിയ റോഡ് കിട്ടി നമുക്ക് അങ്ങനെ പോവാം. മൂന്ന് പേർക്ക് ഇങ്ങനെ ഒരേ ഒരു ലൈനിൽ കൂടെ അങ്ങനെ പോവാം.
നിന്റെ വണ്ടി എത്ര തവണ ഇടിച്ച്?
കാർ വാഷ് ചെയ്യണ്ടാടാ അളി റെഫോക്സ്.
വാശിയേ വാശി.
വാശിയെ വാശി.
അത് ഞാൻ സിറ്റിയോട്ട്
ഇവിടെ സിറ്റിയിലല്ലേ ഉള്ളൂ, ഇവിടെ ഒന്നുമില്ല.
അളി ലൊക്കേഷൻ മാർക്ക് ഇവിടെ അടുത്തുള്ള പമ്പിൽ വല്ലതും കാണും. ലൊക്കേഷൻ മാർക്ക് പോവാം പോവാം.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇല്ല. സിറ്റി പോണം, ഞാൻ നോക്കിയല്ലേ, സിറ്റി പോണം.
ഇല്ല. ഇവിടെ സിറ്റി സിറ്റിയിൽ പോണം.
പറ്റൂലടാ, സിറ്റി പോണേ നടക്കണ കാര്യമല്ലേ, എന്ത് പറയണം.
പോയാലും ഇവിടെ നിന്ന് പോയാലും ഇവിടെ നിന്ന് കുറെ നേരം നിക്കണ്ട, ഇവിടെ നിന്ന് പോവാ.
അവിടെ നൈറ്റ് ഇട്ട് നോക്കിയാണ്ടാ.
നൈറ്റൊക്കെ എപ്പോഴേ ഇട്ട്.
ഞാൻ പോണ് കേട്ടാ, ഞാൻ പുറത്ത് കാണും കേട്ടാ, പുറത്ത് കാണും നിക്ക.
നീ ഏങ്ങാട്ട് പുറത്ത് പോണെന്ന്.
ഇവിടെ ഇവിടെ പുറത്ത് ഇവിടെ കാണും ഞാൻ.
എടാ നീ എവിടാ പുറത്ത്? എവിടാ? വീട്ടിൻ്റെ പുറത്ത്?
അതാ ഓ അവിടെ വീട്ടിന്റെ പുറത്തുണ്ട്.
നീ ഇപ്പൊ ഇവിടുന്ന് പോണ, ഇവിടുന്ന് പോണ.
ഇവിടുന്ന് പോടാ, അവിടെ നിന്ന് എന്തിനു നിക്കണ, അവിടെ മടുത്ത് വാ പോവാ.
എടാ വേറെ ഇടമുണ്ട് ഇവിടെ ജാപ്പനീസിൽ, അങ്ങോട്ട് പോയാലേ?
അവിടെ മറ്റേ ഇതുണ്ടോ, വാഷ് ചെയ്യാൻ പറ്റുമോ?
അത് നീ വാ, കാണിച്ചു തരാം. വാഷ് ചെയ്യാൻ പറ്റുമോ തോന്നല്ലേ. അറബി വാടാ,
വരാ വരാ വരാ, ഒരു ഫോട്ടോ എടുത്തിട്ടോ. വെയിറ്റ് വെയിറ്റ്.
ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കണ്ടടാ. കണ്ടാ കൊള്ളാം അറബി, കൊള്ളാം കൊള്ളാം കൊള്ളാം.
എടാ കാറല്ലേ ഞാൻ സിംഗിള്.
ഓക്കെ സിംഗിൾ അല്ലേ? കൊള്ളാടാ അറബി, കൊള്ളാം കൊള്ളാം, നല്ല.
ആ ഇതില് പോർട്രേറ്റ് എടുക്കാൻ പറ്റോടാ അളിയെ, അറിഞ്ഞോടെ?
ഏത് മറ്റേ ഫോട്ടോ മോഡാ?
പോർട്രേറ്റ് പോടാ, ഫോട്ടോയില് പോർട്രേറ്റ് എടുക്കുന്നുണ്ട്, ഫോട്ടോ മോഡല്.
അങ്ങോട്ട് നോക്കട്ടെ നോക്കട്ടെ.
ഡ്രോണിലല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്.
ഡ്രോണില്
ഫോർ ഡ്രോണിലല്ല, അല്ല ഫോട്ടോ മോഡല്.
ക്യാമറ പോർട്രേറ്റ് എന്റെ കാണിക്കത്തില്ല. അയ്യോ
നീ വാ നീ വാ ക്യാപ്റ്റാ ക്യാപ്റ്റാ.
ആ ഞാൻ ഫോട്ടോ എടുത്തോണ്ടിരിക്കാൻ വേണ്ടി.
ആ മഴ ഉറക്കിയിട്ടുണ്ടോ അവിടെ, കേക്കാനും വയ്യ.
ഇവിടെ മഴയൊക്കെ തോന്നുന്നു. നീ എന്ത് പറഞ്ഞ അറബി?
ഇങ്ങോട്ട് വന്നാ അവിടെ എവിടെ എവിടെ എവിടെ?
ആര്
അവിടെ ഇരിക്കുന്നു. ഫോട്ടോ എടു, ഫോട്ടോ എടുക്കട്ടെ. വെയിറ്റ് ഇവിടെ നിന്നാണ് നിന്റെ. എടാ RedFox ആ കാർ എടുത്തോണ്ട് പോയാടാ അവിടെ നിന്ന്.
നീ?
റെഡ് ഫോക്സ് RedFox പോയി, RedFox കയറി പോണുണ്ട് ഞാൻ നേരത്തെ.
നീ എവിടെ
അവന്റെ കാർ കാണാൻ അതാണ്. അവൻ പോയില്ലേ? ഓ പോയി. ഞാൻ അവിടെ നിക്കണെന്ന്. പോയി പോയി.
ക്യാപ്റ്റൻ? നീ വന്നാട്ടെ,
ഞാൻ ഇവിടെ ഞാൻ ഇന്ന് താഴെ ഇറങ്ങി, എനിക്കും അടുത്ത അവിടെ നിന്ന്.
നിങ്ങാട്ട് വാ, ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഇങ്ങോട്ട് നീ വാ ആദ്യം. നീ വാ വാ
ഓ RedFox അങ്ങ് എത്തിയ.
വരട്ടെ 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 ഞാൻ നോക്കാൻ നോക്കണം, അവനെ കാണാനില്ലേ? വേറെ പോയി.
വാ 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 ക്യാപ്റ്റൻ അറബി വാ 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 വാ. അവിടെ എത്തി കേറാ പോട് പുണ്ട.
മെസ്സേജ്.
ഇവിടെ ലെഫ്റ്റിലോട്ട് കുറെ ഇത് സ്ഥലങ്ങളുണ്ടല്ലോ.
വാ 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 വാ.
ഗിയർ മാറടാ, ഫസ്റ്റ് വീഴടാ വീണ്.
എടാ എന്താ വണ്ടി മാറ്റണേ നല്ല കേട്ടാ.
ഓടെ ഇതൊരു റിയലിസ്റ്റിക് കാർ ഓടിക്കുന്ന ഫീലാണ് തന്നെ കിട്ടണം.
മാനുവൽ അതാണ്. ബി എമ്മിലൊക്കെ എങ്ങനെയാണ് ഗിയർ?
ഓക്കെ, തേര് കയറാൻ എപ്പോഴും സെക്കൻഡ് ഗിയറാണ് നല്ല.
ഫസ്റ്റ് ഗിയർ ഇട്ടാണ്ടാ കേറടാ.
തേർഡിലൊക്കെ ഫസ്റ്റ് തൊട്ട് കയറാൻ.
ബോക്സ് എവിടെയാടാ?
ബോക്സൊക്കെ ഇവിടെ ഉണ്ട്, വരാൻ നോക്ക്.
എടാ അങ്ങ് നിക്കണ്ടാ. ആ ഇടിച്ച്
ഓടോ ഇത് ഓ
ഇടിച്ച്
നീ വന്നാണ്
റെഡ് ഫോക്സ് നീ ഒരു സ്ഥലത്ത് നില്ലേ, അവിടെ നിന്ന് പോവല്ലേ, ഞാൻ അങ്ങോട്ട് വരികയാണ്.
എടാ ഇവിടെ പുതിയുടെ ഇത് ഡബിൾ എടാ നീ വന്നാണ് ക്യാപ്റ്റൻ ഈ സ്ഥലം നോക്കിയാണ്.
ഇരിപ്പം. ഞാൻ പറയാം ഞാൻ പറയാം വെയിറ്റ് വെയിറ്റ് ഞാൻ നോക്കാം. ആ ക്യാപ്റ്റൻ പോടാം. ഒരു സെക്കൻഡ്.
ഞാൻ അവിടെ ഇപ്പൊ ഉണ്ട്, നിങ്ങൾ
ഓ വണ്ടി ഇങ്ങ്
ഊമ്പിയടാ അളിയാ, ഊമ്പിയേ ഊമ്പി.
എടി ഇതെന്തോന്നറിയ ഇതെന്തോന്നറിയ നമ്മള് മറ്റേ മൂന്നാർ പോണ ഒരു ഫീൽ ഉണ്ടല്ലേ?
നീ ബഗ്ഗടിച്ച്, എനിക്ക് ബഗ്ഗടിച്ച്, എനിക്ക് ബഗ്ഗടിച്ച്, എനിക്ക് അത് ഇന്നലത്തെ പോലെ ബഗ്ഗടിച്ച്.
എണ്ണ തീർന്നാടാ വണ്ടി. ആ ഇല്ല ഇല്ല ഇല്ല.
ഫോക്സേ
ഓ
എനിക്ക് ബഗ്ഗടിച്ചടാ, ബഗ്ഗടിച്ച് ബഗ്ഗടിച്ച് ഇന്നലത്തെ പോലെ ബഗ്ഗടിച്ച്.
ഓക്കെ.
ഇത് കാറിന്റെ ഇത് പോയി.
നീ ക്യാപ്റ്റൻ വണ്ടി കയറിയോ?
കാറിന്റെ
ക്യാപ്റ്റൻ വണ്ടി കയറിയോ?
ഞാൻ എനിക്ക് വരണ്ടേ, അതല്ലേ അങ്ങെത്തി.
ഇത് നടന്നു വാ.
ഗ്രാഫിക്സ്.
ഞാൻ ഇങ്ങ് എത്തിയില്ലടാ, ഞാൻ ഇങ്ങ് നിന്റെ അടുത്ത് എത്തിയില്ല.
ഇങ്ങോട്ട് വാ. എന്റെ വണ്ടി എനിക്ക് ബഗ് അടിച്ച്, വണ്ടി ബഗ് അടിച്ച്.
പക്ഷെ ന്യൂട്രൽ ഇടാൻ വണ്ടി കൂടെ ഇത് കൊള്ളാല്ലേ എക്സിറ്റ്.
ഞാൻ അവിടെ പോടാ, പെട്ടെന്ന് കേട്ടാ, പെട്ടെന്ന് പെട്ടെന്നാടാ, പെട്ടെന്ന്.
ആ വരണം വരണം വരണം. കയറി കയറി കയറി. കണ്ട സ്ഥലം അകത്ത് കയറിയൊക്കെയാണ്.
എവിടെ?
അകത്തോട്ടോ അകത്തോട്ടോ വാടാ. അയ്യോ ഞാൻ എനിക്ക് ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ആക്ക്. ലൈറ്റ് ഇടല്ലേ, എനിക്ക് ബഗ്ഗടിക്കും. സ്ഥലം സെറ്റല്ലേ ക്യാപ്റ്റാ? നോക്ക് നോക്ക്.
ഓ നൈസറേ. പക്ഷെ എനിക്ക് കുറച്ച്
എടാ അല്ലാത്ത ഇങ്ങോട്ട് വാടാ റെഡ് ബോക്സേ.
RedFox വരും, വെയിറ്റ് ആക്ക്. എടാ ഞാൻ അറബിനെ പോയി എടുത്തിട്ട് വരാം.
ഞാൻ അവിടെ പെട്ട് കിടക്കണേ, കാറ് പോത്ത പങ്ക്.
ഒരാളെ ഞാൻ അറബിനെ എടുത്തിട്ട് നീ ഇവിടെ നിൽക്കുക കേട്ടാ.
ഓ ആ ആ ആ.
ഇവിടെ ഫോട്ടോ എടുക്കാൻ ഡബ്ല്യു ആണ്.
പക്ഷെ വണ്ടി കഴുകണം.
വണ്ടി കഴിവണേണ് സീൻ. കാരണം വെച്ചാൽ സിറ്റിയിൽ നിന്ന് കഴുകിക്കൊണ്ട് വന്നിട്ട് ഇവിടെ വരുമ്പം വൃത്തിയായിട്ട് നോക്കിക്കൊണ്ട് വരണം.
അതിനെ സിറ്റി പോണ്ടേ, പോണ ഇത്
ഇവിടെ ഇവിടെ ഞാൻ ഒരു സംഭവം മാർക്ക് ചെയ്ത് അവിടെ എനിക്ക് വ- വണ്ടി ആ കഴുകണ കാണും.
അല്ല അത് വണ്ടി കഴിവണല്ല, വണ്ടി കഴുകണം വേറെ ഒരു വെള്ളത്തിൻ്റെ കാറിൻ്റെ അവിടെ വെള്ള ചിഹ്നമുള്ളൊരു സാധനമാണ് വണ്ടി കഴുകണത്.
ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മനസ്സിലായില്ലേ? ഇങ്ങനെയല്ല.
കാർ വാഷ് സിറ്റി സിറ്റി കൊണ്ടാളിയേ.
എടാ അതിനങ്ങ് പോണ്ടേ, അതല്ലേ പറയണ.
RedFox എവിടെയാടാ? ആ അങ്ങ് ഇരിക്കുന്നു.
ക്യാപ്റ്റാ
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയടാ, ഇവിടെ നിന്ന് അവിടെ നീ ഇറങ്ങി, അവിടെ നീ ഇറങ്ങി.
കുണ്ണെ പിന്നെ അവന് വരണേ അങ്ങോട്ട്.
ഞാൻ അവിടെ പെട്ട് കിടക്കണം, അവിടെ കാറ് അതിന് ബഗ് അടിച്ച് കിടക്കണം. ആ എത്താറാടാ. ഫോക്സ് എത്ര? ഫോക്സ് വന്നു, ഫോക്സ് വന്നു.
ഫോക്സ് വരുവാടാ അറബി, RedFox വരും. കേറാ
അയ്യോ വഴി തെറ്റി വഴി തെറ്റി വഴി തെറ്റി.
കേറിയില്ല, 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 വെയിറ്റ് ആക്ക്.
കേറിയാ?
Car lock.
Okay കേറും.
കേറി കേറി കേറി.
ഓ
എടാ ടാ പൊങ്ങിയ
ഇവിടെ ഈ ചുരം ഫുള്ള് താഴോട്ട് ഇറങ്ങണം.
ചെറുതാളിയാ. ഗ്രാഫിക്സ് ഇട്ട് കളിക്കണോണ്ടാണ് കേട്ടോ, ഗ്രാഫിക്സ് മാറ്റണ്ട. എന്തൊരു പുകറാളിയാ വണ്ടിന്ന്.
ഓടാ വണ്ടിക്ക് വയ്യ.
ഞാൻ ഇതാ ഞാൻ നിങ്ങളല്ലേ വണ്ടിയിലോട്ട് കയറിപ്പോയാ?
ക്യാപ്റ്റൻ നിങ്ങൾ ഒന്നാമത്തെ കാര്യം പറയണ്ടോ? അതാണ്
ഓ ഞാൻ ഇവിടെ താഴോട്ട് വണ്ടി വാശ് ചെയ്യുന്ന ഒരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയും.
ജാപ്പനീസിൽ വണ്ടി വാശ ഇല്ലടാ.
വണ്ടി വെച്ചില്ലടാ, നമ്മളെ നോക്കി കൊറേ.
എന്റെ മോനോ, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയായിരിക്കും.
വണ്ടി വെച്ചില്ല, വണ്ടി വെച്ചില്ല, വണ്ടി വെച്ചില്ല, വണ്ടി വെച്ചില്ല, വണ്ടി വെച്ചില്ല.
ഇവിടെ നിന്ന് ഫോട്ടോ എടുത്താൽ നൈസ് ആയിരിക്കും. ഇവിടെ ഞാൻ ഒരു കിടിലൻ ലൊക്കേഷൻ കണ്ടുപിടിച്ചു, കിടിലൻ സ്ഥലം.